ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് അധികം ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ ഇടാമെന്ന്, അങ്ങനെ ഇടുന്നതാണേ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ്. പൂരിക്ക് വേണ്ടി മാവ് കുഴയ്ക്കുന്നൊരു രംഗമാണിത്. മാവെല്ലാം കുഴച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം പരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ കുഴച്ച് വെച്ചതിന് ശേഷം ചെറിയ ബോൾസാക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രാവിലെ അതാണ് കേട്ടോ. പിന്നെ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. വെള്ളക്കടലയിലെ ആ വെള്ളക്കടല കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ പൂരിയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. അതിനി ചുട്ടെടുത്താൽ മാത്രം മതിയാവും. പിന്നെ ഇതാ കടലക്കറി എല്ലാം ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മസാലപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരയ്ക്കാണ്ട് ആ കടല തന്നെ എടുത്തിട്ട് അരച്ച് അങ്ങനെ ഒരു രൂപത്തിലാട്ടോ. ഇനിയിപ്പോൾ കടുക് പൊട്ടിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ കടുകെല്ലാം പൊട്ടിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വെള്ളക്കടല അധികം ആർക്കും ഇഷ്ടമല്ല, പക്ഷേ എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കടല. ഇത് വലിയതാ വലിയതായതുകൊണ്ട് അധികം ആർക്കും ഇഷ്ടപ്പെടില്ല. പിന്നെ ഇതാ പൂരിയെല്ലാം പരത്തി അത് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ ചൂടോടെ കഴിക്കാമല്ലോ. അപ്പം കറിയൊക്കെ ആയതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത്. സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ചായ വെക്കണം. പിന്നെ ചോറൊക്കെ ഇന്നലെ വെച്ച ചോറൊക്കെ ഉണ്ട്. കറി മീൻകറിയും തോരനൊക്കെ ഇന്നലെ വെച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ ഈ പണി തന്നെ ഉള്ളൂ കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ പൂരിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ വെക്കണം. അപ്പോൾ ഇതാ ചായ വെച്ചു, അത് തിളയ്ക്കാനായിട്ടുണ്ട്. അത് കുടിച്ചിട്ട് വേണം ബാക്കി പണി ചെയ്യാൻ വേണ്ടിയിട്ട്. ചായ വെച്ച് തിരിഞ്ഞപ്പോഴാണ് ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വെള്ളം വരുന്നുണ്ടല്ലോ, ആ പാത്രത്തിൽ നിറയെ വെള്ളമായിട്ട് അങ്ങനെ ഉറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനതൊന്ന് മാറ്റാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഊരി ആ വെള്ളമൊക്കെ മാറ്റി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ മാറ്റി അവിടേക്കൊന്ന് ബാക്കിൽ ബാക്കിലൊക്കെ ഒന്ന് വൃത്തിയാക്കി അങ്ങോട്ട് നീക്കി വെക്കുക കേട്ടോ. ഇനി ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ കഴിച്ചിട്ട് ഉൾവശമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ പൂരിയും കടലക്കറിയൊക്കെ കഴിക്കുകയാണ്. ഇപ്പോൾ സമയമൊരു എട്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇത്തിരി നേരത്തെ ഫുഡ് കഴിച്ച് ഉറങ്ങിയത് കൊണ്ട് നല്ല വിശപ്പല്ലേ. ഞാൻ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഇതാ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഫ്രിഡ്ജാണെങ്കിൽ കുറച്ച് നാളായിട്ടോ മൂന്നാല് മാസമായി നല്ല രീതിയിൽ തുടച്ചിട്ട്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ താഴെ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി വിനാഗിരി ഒരു തുണിയിൽ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചതിന് ശേഷം അപ്പോൾ ഇത്തിരി നല്ല ക്ലീനാവും, നല്ല മണവും കിട്ടും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വൃത്തിയാക്കുകയാണ്. അങ്ങനെ ആ ഭാഗമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മീൻകാരൻ വന്നു കേട്ടോ. അപ്പം മത്തിയാണ്. അപ്പം ഞാൻ വാങ്ങിയില്ല, എൻ്റെ അടുത്ത് ഓൾറെഡി കറി വെച്ചതുണ്ട്. അപ്പം നാളെ മതിയാവും, ഇന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വേണ്ട പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള പട്ടിയും പൂച്ചയും എല്ലാം മീൻകാരൻ വരുമ്പം എന്നുള്ളൊരു പതിവാണ് കേട്ടോ. മീനിൻ്റെ അടുത്തേക്ക് വന്നു മീൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ വെള്ളമൊക്കെ നനച്ച് പൈപ്പിൽ വെള്ളമാക്കിയിട്ട് അവിടെയൊക്കെ വെള്ളമൊക്കെ നനച്ച് ആ പണിയൊക്കെ കുറച്ച് നേരം ചെയ്തു. അങ്ങനെ അവിടെയുള്ള നനയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ പൈപ്പെല്ലാം ചുരുട്ടി അതൊരു ഭാഗത്തേക്ക് വെച്ച് അവിടേക്കൊന്ന് ഒതുക്കി വൃത്തിയാക്കിയതിന് ശേഷം അവിടുന്ന് വന്നു കേട്ടോ. ഇനി ഞങ്ങൾക്ക് പാലക്കാടൊന്ന് പോകണം. ഞാനും എൻ്റെ മോളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ റെഡിയായി. അപ്പം ഞങ്ങൾ സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പം നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. അപ്പം പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ഒരു വഴിയാണിത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാൻ വേണ്ടിയിട്ട് മെയിൻ റോഡിലേക്ക്. അപ്പോൾ ഇതാ താഴേക്ക് പോയാൽ പാലക്കാടിനും പോവാം, മേളിലേക്ക് പോയാൽ മലമ്പുഴ ഡാമിലേക്കും പോവാം. അപ്പോൾ കണ്ടോ ഇത്രയും വെയിലുണ്ട് പത്ത് മണിയാവുമ്പം. അപ്പോൾ അങ്ങനെ ബസ് കാത്ത് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ തന്നെയാണ് Malampuzha I T I, government I T I ആണിത്. അപ്പം ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ ബസ്സിലൊക്കെ കയറി പാലക്കാടൊക്കെ പോയി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വിഷയം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബായ്.